രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിൽ ഇതിനകത്ത് കൃഷ്ണന്റെ രാധയുണ്ടല്ലോ, കൃഷ്ണന്റെ രാധയുടെ പ്രണയം ചരിത്രത്തിൽ ആദ്യമായി 68 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. പ്ലേലിസ്റ്റ് എടുത്താൽ മതി. അതുപോലെ അഷ്ടപതിയുടെ ക്ലാസ്സുണ്ട്. അഷ്ടപതിയുടെ മഹിമ നിങ്ങൾക്കറിയാമോ? ദാ ഈ വ്യാഴാഴ്ച ഞാൻ അഷ്ടപതി ഇറക്കിയിരുന്നു. അതിനകത്ത് ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വീട്ടിൽ അഷ്ടപതി ചൊല്ലിയപ്പോൾ ഉണ്ടായ അനുഭവം എനിക്ക് അയച്ചു തന്നത് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ അഷ്ടപതിയുടെ ക്ലാസ് നിങ്ങൾ കേൾക്കണം. പ്ലേലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്താൽ അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേ കണക്ക് തന്നെ നിങ്ങൾ ഈ അഷ്ടപദിയുടെ മറ്റൊരു പേരാണ് ഗീതാ ഗോവിന്ദം. രണ്ടും ഒന്ന് തന്നെയാണ്. അഷ്ടപദിയുടെ പുസ്തകം ഇല്ലെങ്കിലും പേടിക്കണ്ട, ഞാൻ അതിനകത്ത് ശ്ലോകവും അതിൻ്റെ അർത്ഥങ്ങളും അതിൻ്റെ ആശയങ്ങളും എല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ ജ്യോതിഷമുണ്ട്, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം, മാസഫലം, അത് നിങ്ങൾ നോക്കിയാൽ മതി. ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്, ഗണപതി തത്വം, ശിവൻ്റെ തത്വം, സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കേണ്ടവർക്ക് അതുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ ഞാൻ എങ്ങനെ രാധാഭക്തനായി, അത് നിങ്ങൾ നിശ്ചയമായും കേട്ടിരിക്കണം. ഞാൻ ഇത്രയും ദൈവങ്ങൾ കിടന്നിട്ടും എങ്ങനെയാണ് രാധാദേവിയുടെ അടുക്കലെത്തിയത്, അപ്പം ഞാൻ എങ്ങനെ രാധാഭക്തനായി എന്നതും ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളതൊക്കെ എന്ത് ചെയ്യണം? കേൾക്കണം. അത് കേൾക്കുക തന്നെ നിങ്ങൾ വേണം. മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു, അത് കേൾക്കണം. വളരെ ഹൃദയസ്പർശിയായ ഒരു സംഭവമാണ് ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു. അതുപോലത്തെ അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ അയച്ചു തരണം. നമുക്ക് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എന്നെ സർവ്വ ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന രാധാറാണി അമ്മ കി ജയ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ മുഴുവൻ കാത്തുരക്ഷിക്കുന്ന എൻ്റെ രാധാറാണി അമ്മ കി ജയ്. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും എൻ്റെ രാധാറാണി അമ്മ കാത്തുരക്ഷിക്കട്ടെ. ഇന്ന് നമ്മൾ ജന്മദിനം ഹിന്ദുക്കൾ എങ്ങനെയാണ് ആഘോഷിക്കേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. തികച്ചും തെറ്റായ രീതിയിൽ മഹാപാപം വലിച്ചു വെക്കത്തക്ക വിധമാണ് നിങ്ങൾ നിങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നതെന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ജന്മദിനമെന്ന് പറഞ്ഞാൽ മഹാപുണ്യദിനവും ഒരുപാട് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് നമ്മുടെ ജന്മദിനമെന്ന് പറയുന്നത്. ആ ജന്മദിനമെന്ന് പറയുന്നത് പ്രത്യേക രീതിയിൽ നിങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അനുഷ്ഠിക്കണം, അരുതാത്ത കാര്യങ്ങൾ ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ അത് പാപം തലയിലേക്ക് കയറ്റുകയാണ്. എന്താണ് നിങ്ങളുടെ ജന്മദിനത്തിൻ്റെ പ്രാധാന്യം? ഇതെങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ ആകാശത്ത് എത്ര നക്ഷത്രങ്ങളുണ്ട്, നിരവധി നക്ഷത്രങ്ങളുണ്ട് ഇല്ലേ? നമ്മുടെ ആകാശം മുഴുവനും നക്ഷത്രങ്ങളെ കൊണ്ടിങ്ങനെ മൂടപ്പെട്ട് കിടക്കുകയാണ്. മനസ്സിലായ? അപ്പൊ ആ മൂടപ്പെട്ട് കിടക്കുന്ന നക്ഷത്രത്തെ ആകാശം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന നക്ഷത്രത്തെ 360 ഡിഗ്രിയുള്ള ഒരു രാശിചക്രത്തിൽ നമ്മൾ ഒതുക്കി, അതായത് ശരിക്കും പറഞ്ഞാൽ 360 ഡിഗ്രിയുള്ള ഒരു രാശിചക്രത്തിൽ 27 ഭാഗങ്ങളായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? വിഭജിച്ചിരിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. <coughs> കേരളം എന്ന് പറയുന്നതിനെ പല പല സംസ്ഥാനങ്ങളായി വിഭജിച്ചിരിക്കുന്നു. കൊല്ലം അതൊരു മേഖല, തിരുവനന്തപുരം ഒരു മേഖല, തൃശ്ശൂർ ഒരു മേഖല. ഇതുപോലെ ആകാശത്തെ നക്ഷത്രങ്ങളുടെ ആ മേഖലയെ 27 മേഖലകളായി തരംതിരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കൊല്ലം, തിരുവനന്തപുരം എന്നൊക്കെ വേർതിരിച്ചിരിക്കുന്നത് പോലെ 27 മേഖലകളായി തരംതിരിച്ചിരിക്കുന്നു. അപ്പോൾ ഓരോ മേഖലയിലും ഒരുപാട് നക്ഷത്രമുണ്ട്. ഈ നക്ഷത്രത്തിൽ ശ്രദ്ധിച്ചേട്ടോണം, ചന്ദ്രൻ കറങ്ങിക്കറങ്ങി ഒരു നക്ഷത്ര മേഖലയിൽ വരും. അപ്പം ആ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രമേതോ ആ നക്ഷത്രത്തിൻ്റെ പേരിൽ അത് അറിയപ്പെടും. അന്ന് ജനിക്കുന്ന ആൾക്ക് ആ നക്ഷത്രം എന്ന് പറയും. ഇപ്പം സപ്പോസ് ശ്രദ്ധിച്ചു കേട്ടോണം, ചന്ദ്രൻ കറങ്ങിക്കറങ്ങി ഒരു മേഖലയിൽ വന്നു. അപ്പോൾ ചന്ദ്രൻ കറങ്ങിക്കറങ്ങി ഒരു മേഖലയിൽ വന്നപ്പോൾ അവിടെ ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രത്തെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രം ഉത്രട്ടാതി. അതുകൊണ്ട് ആ മേഖല ഉത്രട്ടാതിയുടെ പേരിൽ അറിയപ്പെടും. കാരണം അവിടുത്തെ രാജാവ് ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതിയുടെ കൺട്രോളിലാണ് ബാക്കി നക്ഷത്രങ്ങൾ കിടക്കുന്നത്. അതുകൊണ്ട് ചന്ദ്രൻ ഈ മേഖലയിൽ എത്തുമ്പോൾ ജനിക്കുന്ന ആൾക്ക് ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്നവനെന്ന് പറയുന്നു. ഇപ്പം നമ്മുടെ നക്ഷത്ര മേഖല എന്ന് പറയുന്നത് കൊല്ലം, തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ചന്ദ്രൻ ഇങ്ങനെ സഞ്ചരിക്കുക. ചന്ദ്രൻ സഞ്ചരിച്ച് സഞ്ചരിച്ച് കൊല്ലത്ത് വരും. കൊല്ലത്ത് വരുമ്പോൾ കുറേ നക്ഷത്രമുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രം കാർത്തികയാണെങ്കിൽ ആ കൊല്ലം അറിയപ്പെടുന്നത് കാർത്തിക എന്ന പേരിലാണ്. ചന്ദ്രൻ കൊല്ലത്ത് നിൽക്കുന്ന സമയത്ത് ജനിക്കുന്ന കുട്ടികളൊക്കെ കാർത്തിക. ഈ ചന്ദ്രൻ കറങ്ങിക്കറങ്ങി ആലപ്പുഴ വരും. ആലപ്പുഴ വരുമ്പോൾ അവിടുത്തെ നക്ഷത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രോഹിണിയാണെന്നിരിക്കട്ടെ. അപ്പോൾ ആ സമയത്ത് ഏത് കുട്ടി ചന്ദ്രൻ ഏത് നക്ഷത്രത്തിൻ്റെ അടുക്കൽ നിൽക്കുന്നു അതനുസരിച്ചിട്ടാണ് ആ നക്ഷത്രത്തിന് പേര് കൊടുക്കുന്നത്. അപ്പോൾ ആലപ്പുഴ വരുമ്പോൾ അവിടുത്തെ നക്ഷത്രം രോഹിണിയാണെങ്കിൽ ചന്ദ്രൻ ആലപ്പുഴയിൽ നിൽക്കുവോളം കാലം ജനിക്കുന്നവരെല്ലാം ആരാണ്? രോഹിണി നക്ഷത്രം. അപ്പോൾ ഈ ചന്ദ്രൻ എന്ത് ചെയ്യുന്നു? സപ്പോസ് ആലപ്പുഴയിൽ വന്നിട്ട് ഈ ചന്ദ്രൻ എറണാകുളം, തൃശ്ശൂര്, പിന്നെ കണ്ണൂർ, കാസർഗോഡ് എല്ലാം അങ്ങേ അറ്റം വരെ പോയി തിരിച്ച് വീണ്ടും കറങ്ങി തിരുവനന്തപുരത്ത് വന്ന് കൊല്ലത്ത് വന്ന് ചന്ദ്രൻ ഇങ്ങ് ആലപ്പുഴയിൽ വരും. അപ്പോൾ എന്തായി മാറി? ഒരു വർഷമായി മാറി. ആ ആലപ്പുഴയെ വരുമ്പോഴാണ് ഒരു ജന്മദിനം. അന്നാണ് നമുക്ക് 360 ഡിഗ്രി തികഞ്ഞ് അവിടെ എത്തുമ്പോഴാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ ജന്മദിനമെന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ജന്മദിനത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ ജനിച്ച സമയത്ത് ചന്ദ്രൻ നിന്നത് എവിടായിരുന്നു? നിങ്ങളുടെ നക്ഷത്ര ഉത്രട്ടാതി എങ്കിൽ ഉത്രട്ടാതിയുടെ മേഖലയിലായിരുന്നു. അതല്ല രോഹിണിയിലാണെങ്കിൽ രോഹിണിയിലും. ചന്ദ്രനും നക്ഷത്രത്തിനും തമ്മിൽ ഭയങ്കരമായ ഒരു പ്രാധാന്യമുണ്ട്. ചന്ദ്രൻ അതീവമായ പ്രാധാന്യമുണ്ടെന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അതില്ലേ ഇപ്പൊ മുസ്ലിങ്ങൾ പിറ കാണുന്നത് കണ്ടിട്ടില്ലേ? മുസ്ലിങ്ങൾക്ക് എന്താണ്? അപ്പൊ എവിടെയും ചന്ദ്രന് പ്രാധാന്യമുണ്ട്. അവിടെയും അവർ പിറ കണ്ടിട്ടല്ലേ എല്ലാം ചെയ്യുന്നത്. ചന്ദ്രക്കലയല്ലേ അവർക്കുള്ളത് അല്ലേ? അപ്പൊ അതെന്തുകൊണ്ടാണത്? ചന്ദ്രന് ഭയങ്കര പ്രാധാന്യമുണ്ടെന്ന് ഹിന്ദുക്കൾ മാത്രമല്ല എല്ലാ മതക്കാരും എന്ത് ചെയ്യുന്നു? അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ചന്ദ്രൻ ഒരു നക്ഷത്ര മേഖലയിൽ നിന്ന് അടുത്ത നക്ഷത്ര മേഖലയിൽ എത്തുമ്പോഴാണ് ജന്മദിനം. അല്ലാതെ ഡേറ്റ് ഒരിക്കലും നിങ്ങളുടെ ജന്മദിനമായിട്ട് എടുക്കുകയോ ഡേറ്റ് ആഘോഷിക്കുകയോ നിങ്ങൾ ചെയ്യരുത്. കാരണം ഏത് ദശാകാലത്തിന്റെ അടിസ്ഥാനവും ചന്ദ്രനും നക്ഷത്രങ്ങളുമാണ്. അപ്പം ചന്ദ്രൻ നമ്മൾ ജനിച്ച നക്ഷത്രത്തിൽ എത്തുമ്പോഴുള്ള ഊർജം, ആ ഊർജ സ്പന്ദം നമ്മളിൽ പ്രതിഫലിക്കും. വളരെ വ്യക്തമല്ലേടെ? ചന്ദ്രനും ഭൂമിയെല്ലാം സൂര്യനും എല്ലാം കൂടെ ഒരു പ്രത്യേക നിലയിൽ വരുമ്പോഴല്ലേ വേലിയേറ്റം വരുന്നത്. നിങ്ങൾ നിലാവുള്ള രാത്രിയിൽ മലന്ന് കിടന്നാൽ നമുക്ക് എന്ത് ചെയ്യും? മതിഭ്രമം ഉണ്ടാകുമെന്ന് പറയത്തില്ലേ? അപ്പോൾ ഈ ചന്ദ്രന്റെയൊക്കെ എനർജി നമ്മളെ ഭയങ്കരമായി സ്വാധീനിക്കും. പ്രത്യേകിച്ചും ചന്ദ്രൻ നിങ്ങൾ ജനിച്ച നക്ഷത്രത്തിൽ വരുമ്പോൾ എനർജി കറക്റ്റ് നിങ്ങളിൽ തന്നെ സ്വാധീനിക്കും. ആ നക്ഷത്രമുള്ള എല്ലാവരിലും സ്വാധീനിക്കും. ഏതുപോലെ നിങ്ങളൊരു കോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ നമ്പറുള്ള മൊബൈല് ഏത് അമേരിക്കയ്ക്കപ്പുറം കിടന്നാലും അവിടെ കൃത്യമായി കോൾ എത്തുന്നത് പോലെ. അപ്പോൾ ആ ജന്മദിനത്തിന്റെ അന്ന് ആ ഊർജം മുഴുവൻ നിങ്ങളുടെ ഇതിലേക്ക് വരും. ഈ ജന്മദിനത്തിനേക്കാൾ വലിയ പ്രാധാന്യമുള്ളൊരു സംഭവമുണ്ട്, നിങ്ങളുടെ ഷഷ്ടിപൂർത്തി എന്ന് പറയുന്ന സാധനം. ഈ ഷഷ്ടിപൂർത്തിയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് 60 വയസ്സ് തികയുന്ന സമയത്ത്, ആ നിങ്ങൾ ജനിച്ച സമയത്ത് നിങ്ങൾക്ക് 60 വയസ്സ് തികയുമ്പോൾ ഏത് കുട്ടി ജനിക്കുന്നു? അപ്പം നിങ്ങൾക്ക് 60 വയസ്സ് തികയുമ്പോൾ നിങ്ങൾ ജനിച്ച ആ നക്ഷത്രങ്ങൾ ഗ്രഹങ്ങളെല്ലാം ഒരേ നിലയിൽ നിൽക്കും. അപ്പോൾ ആ സമയത്തൊരു കുട്ടി ജനിച്ചാൽ അതിന്റെ ജാതകം വരയ്ക്കുമ്പോഴും ഈ ഗ്രഹങ്ങളൊക്കെ ഒട്ടുമുക്കാലും ഒരേ കണക്കായിരിക്കും. അപ്പം നിങ്ങൾക്ക് 60 വയസ്സെത്തുമ്പോൾ നിങ്ങൾ ജനിച്ച സമയമേതോ ആ സമയത്ത് തന്നെ ഒരു കുട്ടി ജനിച്ചാൽ നിങ്ങളുടെ അതേ അനുഭവമായിരിക്കും. അതാണ് ഷഷ്ടിപൂർത്തി. 60 വയസ്സ് തികയുന്നതിന്റെ സംഭവം. ഗ്രഹങ്ങളെല്ലാം ഒരേ പൊസിഷനിൽ വന്ന് നിൽക്കും. അതുകൊണ്ടാണ് നമ്മളിത് ആഘോഷിക്കുന്നത്. ഇനി ഒരു ഹിന്ദു തന്റെ ജന്മദിനത്തിന്റെ അന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു ഹിന്ദു ജന്മദിനത്തിന്റെ അന്ന് ചെയ്യേണ്ടത് ശ്രദ്ധിച്ചു കേട്ടോളണം. നിങ്ങൾ ജന്മദിനത്തിന്റെ തലേന്ന് ഗണപതി അമ്പലത്തിൽ പോയിട്ട് പിറ്റേ ദിവസത്തേക്ക് ഗണപതി ഹോമത്തിന് ചീട്ടെഴുതി രസീതാക്കി വെക്കണം. ഒരു 40 രൂപയോ 45 രൂപയോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഗണപതി ഹോമത്തിന്റെ ചീട്ടായി.
എന്നിട്ട് ജന്മദിനത്തിൻ്റെ തലേന്ന് വിഷുക്കണി ഒരുക്കുന്നത് പോലെ പൂജാമുറി ഒരുക്കി വെക്കണം. ജന്മദിനത്തിൻ്റെ തലേന്ന് വിഷുക്കണി ഒരുക്കുന്നത് പോലെ പൂജാമുറി ഒരുക്കി വെക്കണം. എന്നിട്ട് ജന്മദിനത്തിൻ്റെ അന്ന് രാവിലെ നമ്മൾ ഉറക്കമെഴുന്നേൽക്കുമ്പോൾ നമ്മൾ വിഷുവിൻ്റെ അന്ന് കണി കാണാൻ വേണ്ടി കൊണ്ടുപോകത്തില്ലേ, അതുപോലെ ആർക്കാണോ ജന്മദിനം, അത് മുതിർന്നവരായാലും 90 വയസ്സുള്ളവരായാലും 9 വയസ്സുള്ളവരായാലും അവരെ കണ്ണ് പൊത്തിക്കൊണ്ട് ചെന്ന് ഭഗവാനെ കണി കാണിക്കണം. അതല്ലാതെ ഇന്ന് സിനിമയിൽ കാണുന്ന കണക്ക് പാതിരാത്രി ബലൂൺ പൊട്ടിച്ച് ഉറങ്ങിക്കിടക്കുന്നവനെ കുത്തി ഉണർത്തി ആ ജന്മദിനം കൊളമാക്കരുത്. അവൻ ആ വർഷം മുഴുവനും ഈ ബലൂൺ പൊട്ടുന്നത് പോലെ അവൻ്റെ ജീവിത അനുഭവങ്ങൾ ഓരോന്ന് കഷ്ടപ്പാടുകൾ വന്നങ്ങ് പോകും. അവൻ്റെ ജീവിതം ആ ബലൂൺ പൊട്ടുന്നത് പോലെ പൊട്ടും. കാരണം ജന്മദിനം പ്രധാനപ്പെട്ടതാണ്. അന്ന് രാവിലെ നിങ്ങൾക്ക് ലഭിക്കേണ്ട ആ ഊർജം അർദ്ധരാത്രിക്ക് വിളിച്ചുണർത്തുന്നതോടുകൂടി നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ സയൻസ്. മനസ്സിലായ? ആ സമയത്ത് നിങ്ങളെ വിളിച്ചുകൊണ്ട് വന്ന് ബലൂണും ഒക്കെ പൊട്ടിച്ച് മനുഷ്യൻ്റെ ഉറക്കവും കളഞ്ഞ് ജന്മദിനത്തിൻ്റെ അന്ന് നിങ്ങൾ കണി കാണേണ്ടത് നിങ്ങളുടെ ഇഷ്ടദേവനെയാണ്. അപ്പം കുട്ടികളെ ആണെങ്കിൽ കുട്ടികളുടെ ജന്മദിനത്തിൻ്റെ അന്ന് കണ്ണ് പൊത്തി കൊണ്ടുവന്ന് അവർക്ക് കൈനീട്ടവും കൊടുത്തൊരു മുത്തവും കൊടുത്ത്, മനസ്സിലായില്ലേ, അവർക്ക് എന്തെങ്കിലും കൈനീട്ടം കൊടുക്കണം. കൊച്ചു കുട്ടികളാണെങ്കിൽ അവരെ മഞ്ഞൾ തേച്ച് കുളിപ്പിക്കണം. കൊച്ചുകുട്ടികളെന്നല്ല, ഒരു അല്പം ഒക്കെ ഇതായിട്ടുള്ളവർ മഞ്ഞൾ തേച്ച് കുളിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. മുതിർന്നവർ അവരുടെ മാതാപിതാക്കളെ വന്ദിക്കണം. അതിനുശേഷം അവർ കുളിക്കണം. കുളിക്കുമ്പം നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, എണ്ണ തേക്കാൻ പാടില്ല. എണ്ണ തേച്ചുള്ള കുളി ജന്മദിനത്തിൻ്റെ അന്ന് പാടില്ല. അന്നത്തെ ദിവസം ക്ഷൗരം ചെയ്യരുത്, ഷേവ് ചെയ്യരുതെന്നും കൂടെ ഒരു നിയമം പുരുഷന്മാർക്കുണ്ട്. കുളി കഴിഞ്ഞു വന്ന് നിങ്ങൾ തുളസി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ജലം നൽകണം. ഈ ജന്മദിനത്തിൻ്റെ അന്ന് പരമാവധി എവിടെയും യാത്ര പോകരുത്. അല്ലെങ്കിൽ തലേന്ന്, ഇപ്പം നമുക്ക് ജന്മദിനം ഗുരുവായൂരപ്പനെ കാണണമെന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രി പോയി ഗുരുവായൂരമ്പലത്തിൽ സ്റ്റേ ചെയ്ത് ഗുരുവായൂരപ്പനെ കണ്ട് അന്ന് അവിടെ തങ്ങി പിറ്റേന്ന് തിരിക്കണം. ജന്മദിനത്തിൻ്റെ അന്ന് യാത്ര തിരിക്കരുത്. കൊച്ചു കൊച്ചു അസുഖമൊക്കെ ആണെങ്കിൽ അന്നത്തെ ദിവസം ഹോസ്പിറ്റലിലേക്ക് പോകരുത്, ചികിത്സ തേടി പോകരുത്. പിന്നെ വല്ലാത്ത അസുഖമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകണം, അത് വേറൊരു കാര്യം. കൊച്ചു കൊച്ചു അസുഖങ്ങളാണെങ്കിൽ കഴിയുന്നതും ജന്മദിനത്തിൻ്റെ അന്ന് ചികിത്സയ്ക്ക് കൊണ്ടുപോകരുത്. ഒരു വ്യക്തിയുടെയും വിവാഹം ജന്മദിനത്തിൻ്റെ അന്ന് ഉറപ്പിക്കാൻ പാടില്ല. ജന്മദിനത്തിൻ്റെ അന്ന് വിവാഹം ഉറപ്പിക്കുകയും ചെയ്യരുത്. ജന്മദിനത്തിൻ്റെ അന്ന് വിവാഹം നടത്തുകയും ചെയ്യരുത്. ഒരു കാരണവശാലും മത്സ്യം, മാംസം, മദ്യം ഉപയോഗിക്കരുത്. ജന്മദിനത്തിൻ്റെ അന്ന് മത്സ്യമാംസങ്ങൾ ഉപയോഗിച്ചാൽ നിശ്ചയമായും അത് മഹാപാപമാണ്.
അതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. കാരണം ഒരു ജന്മദിനത്തിൻ്റെ അന്നൊരു മിണ്ടാപ്രാണിയുടെ നിലവിളി നിങ്ങളുടെ ഇതിൽ മുഴങ്ങും. നിങ്ങൾ പാശ്ചാത്യരെ അനുകരിച്ചു പലരും ജന്മദിനത്തിൻ്റെ അന്ന് ഇറച്ചിയൊക്കെ വെട്ടി റെഡിയാക്കി ബന്ധുക്കളെ വിളിച്ച് ആഹാരം കൊടുക്കും. ചെയ്യരുതേ, മഹാപാപം ചെയ്യരുതേ. ജന്മദിനത്തിൻ്റെ അന്ന് നിങ്ങൾ ഒരു കാരണവശാലും മത്സ്യവും മാംസവും ഉപയോഗിക്കരുത്. ജന്മദിനത്തിൻ്റെ അന്ന് മദ്യവും പാടില്ല. ജന്മദിനത്തിൻ്റെ അന്ന് രാവിലെ കുളിച്ച് തുളസിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ചായയൊക്കെ കുടിക്കേണ്ടവർ കുടിക്കണം. അതുമൊക്കെ കുടിച്ചതിന് ശേഷം നിങ്ങൾ അമ്പലത്തിലേക്ക് പോയി ആ തലേന്ന് നമ്മൾ രസീത് എഴുതി ഗണപതി ഹോമത്തിന് ആ ഗണപതി ഹോമം നടത്തണം. നടത്തി അതിൻ്റെ പ്രസാദം വാങ്ങിച്ച് ഗണപതിയുടെ മുമ്പിൽ വെച്ച് തന്നെ ആ ചന്ദനക്കുറി നിങ്ങളുടെ നെറ്റിയിൽ ഇടണം. ഭഗവാന്റെ മുന്നിൽ വെച്ച് തന്നെ ഇടണം. ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ജന്മദിനത്തിൻ്റെ അന്നത്തേക്ക് പുതുവസ്ത്രം വാങ്ങിച്ചു വെക്കണം. മനസ്സിലല്ലേ? നിങ്ങളുടെ ഭാര്യയുടെ ജന്മദിനമാണെങ്കിൽ അവർക്ക് പുതിയ വസ്ത്രം, പുരുഷനാണെങ്കിൽ അവർ പോയി വാങ്ങിക്കണം. അവർക്ക് ജന്മദിനത്തിൻ്റെ അന്ന് പുതിയ വസ്ത്രം ധരിച്ചു വേണം നമ്മൾ നിൽക്കാൻ. എന്ന് മാത്രവുമല്ല, അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് വാഴയില വെട്ടി വാഴയിലക്കകത്ത് സദ്യ തന്നെ കഴിക്കണം പറ്റുമെങ്കിൽ. ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഒരു ദിവസം ലീവ് എടുക്കടേ. നിങ്ങൾ എന്തെല്ലാം കാര്യത്തിന് ലീവ് എടുക്കുന്നു? അപ്പോൾ ഒരു ദിവസം നിങ്ങൾ ലീവ് എടുക്ക്. അതേ കണക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സാമ്പത്തിക ശേഷി ഉള്ളവരാണെങ്കിൽ ജന്മദിനത്തിൻ്റെ അന്ന് അന്നദാനം നടത്തുന്നത് മഹാപുണ്യം. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും നല്ല ദാനം ഏതെന്ന് ചോദിച്ചാൽ അന്നദാനമാണ്. എന്തുകൊണ്ട്? നിങ്ങൾ ഈ അന്നം മാത്രമേ എനിക്ക് മതി എന്നൊരാൾ പറയും. നിങ്ങളിപ്പോൾ നിങ്ങളൊരാൾക്ക് ഒരു 1000 രൂപ കൊടുത്തേ, ഉടനെ അവൻ വിചാരിക്കും ഒരു രൂപയും കൂടിയിട്ട് 1001 തന്നുകൂടായിരുന്ന. 100 പവൻ്റെ സ്വർണം കൊടുത്താൽ ചോദിക്കും ഒരു 101 പവൻ തന്നെ, തൃപ്തി വരുത്തില്ല. മറിച്ച് ഒരുത്തൻ ആഹാരം കൊടുത്തേ, കുറച്ച് കഴിയുമ്പോൾ അവൻ പറയും മതി മതി എനിക്ക് മതി. അപ്പം അന്നദാനമാണ് ഏറ്റവും മഹത്തായ പുണ്യം. കർണൻ എന്തൊക്കെ ദാനകർമ്മങ്ങൾ ചെയ്തു. കർണൻ മരിച്ചു കഴിഞ്ഞ് ചെന്നപ്പം കാണാം ഒരു ദിവസം മൊത്തം വിശന്നിരിക്കേണ്ടി വന്നു. അപ്പൊ കർണൻ ചോദിച്ചു, ഇതെന്താണ്? അപ്പൊ അവര് പറഞ്ഞു, നീ ദാനം ചെയ്തിട്ടില്ല. കർണൻ പറഞ്ഞു, ആര് പറഞ്ഞു? എന്നെ കണക്ക് ദാനം ചെയ്തവരാരുണ്ട്? അപ്പോ ചിരിച്ചിട്ട് പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു, അല്ല കർണ, നീ അന്നദാനം ചെയ്തില്ല. അന്നദാനം ചെയ്യാതെ എന്ത് ചെയ്തിട്ടും നീ കാര്യമില്ല. അതുകൊണ്ടാണ് ഒരു ദിവസം മുഴുവൻ വിശന്നിരിക്കേണ്ടി വന്നത്. ഇനി സാധുക്കളാണെങ്കിലോ ഒരു പൊതിച്ചോറ് ഉച്ചയ്ക്ക് അങ്ങോട്ട് വണ്ടിയുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു പിച്ചക്കാരൻ കാണും, കൊണ്ടു കൊടുക്കണം. ഒരു പൊതിച്ചോറ് കൊണ്ട് കൊടുക്കണം. അപ്പൊ ജന്മദിനത്തിൻ്റെ അന്നത് നിശ്ചയമായും ചെയ്യണം. അതേ കണക്ക് നിങ്ങൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ജന്മദിനത്തിൻ്റെ അന്ന് പക്ഷി മൃഗാദികൾക്കെല്ലാം ആഹാരം കൊടുക്കണം. വെളിയിൽ വിളമ്പി വെച്ചാൽ മതി, അവരത് എന്ത് ചെയ്തിരിക്കും, അത് കഴിച്ചോളും. അപ്പൊ എല്ലാ പക്ഷികൾക്കും മൃഗങ്ങൾക്കും കൊടുക്കണം.
ജന്മദിനത്തിൻ്റെ അന്ന് നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ മൃഗം, അതിനാഹാരം കൊടുക്കുന്നത് നല്ലതാണ്. പശുവാണെങ്കിൽ പശു. അപ്പോൾ നമ്മൾ ചോദിക്കുക, എന്നാൽ സിംഹം ഉള്ളവരെന്ത് ചെയ്യുമെന്ന്? ഒന്നും ചെയ്യണ്ട, അതും തേടി കാട്ടിലൊന്നും പോണ്ട, സിംഹം നിങ്ങളെ ആഹാരമാക്കി കളയും. നമുക്ക് പറ്റുന്നതാണെങ്കിൽ പക്ഷികൾക്കും ഒക്കെ നിങ്ങൾ ആഹാരം കൊടുക്കുക. പിന്നെ നിങ്ങൾക്കൊരു വൃക്ഷം പറഞ്ഞേക്കും, നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ വൃക്ഷം. അതറിയണമെങ്കിൽ എൻ്റെ ജ്യോതിഷ പങ്ക്തി നോക്കിയാൽ മതി, അതിനകത്ത് കൊടുത്തേക്കും. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ വൃക്ഷം എന്താണെന്ന് പിന്നെ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. 9645333999 എന്നാണ്. അപ്പോൾ നിങ്ങൾ അന്നത്തെ ദിവസം നിങ്ങളുടെ വൃക്ഷം ഏതാണോ നിങ്ങളുടെ വൃക്ഷം, പ്ലാവെങ്കിൽ ഒരു പ്ലാവ് നടുന്നത് ഭയങ്കര പുണ്യമാണെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ജന്മനക്ഷത്രത്തിൻ്റെ അന്ന് നിങ്ങളുടെ വൃക്ഷം ഏതോ, ഇപ്പം നിങ്ങൾക്ക് ഏത് വൃക്ഷമാണെങ്കിലും നേഴ്സറികളുണ്ടല്ലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. ഇപ്പം ഇലഞ്ഞിയാണെങ്കിൽ ഒരു ഇലഞ്ഞി മരം നടണം, കരിമ്പനയാണെങ്കിൽ ഒരു കരിമ്പന നടണം, നിങ്ങൾക്ക് കൂവളമാണെങ്കിൽ കൂവളം നടണം. നിങ്ങളുടെ വൃക്ഷം നട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഐശ്വര്യമാണ്, ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകും. എന്നിട്ട് വൈകുന്നേരമാകുമ്പോൾ നിങ്ങളുടെ ഇഷ്ടദേവനാരോ, നിങ്ങൾ ഉപാസിക്കുന്ന ദേവനാരോ, ആ ദേവൻ്റെ അമ്പലത്തിൽ പോയിരിക്കണം. നിങ്ങൾ പോയി അവിടുത്തെ പ്രധാനപ്പെട്ട അർച്ചന, നിങ്ങൾ ദേവീ ക്ഷേത്രമാണെങ്കിൽ കുങ്കുമാർച്ചനയും, കൃഷ്ണൻ്റെ ക്ഷേത്രമാണെങ്കിൽ ഭാഗ്യസൂക്തവും, മനസ്സിലായില്ലേ, ശിവൻ്റെ ക്ഷേത്രം ആണെന്നുണ്ടെങ്കിൽ ധാരയും, എന്താന്ന് വെച്ചാൽ അത് നിങ്ങൾ യഥാവിധി നടത്തണം. പിന്നെ നിങ്ങൾക്ക് കേക്ക് മുറിക്കാം, അതിനകത്ത് കുഴപ്പമില്ല. പക്ഷെ ഒരു കാരണവശാലും കേക്കിന് ചുറ്റും മെഴുകുതിരി കത്തിച്ചിട്ട് ഊതി അണയ്ക്കരുതേ, ഒരിക്കലും മഹാപാപമാണ്. ആ ഒരു വർഷം മുഴുവൻ നിങ്ങളുടെ മുന്നിൽ അന്ധകാരമാണ്. പിന്നെ അന്ധകാരം എന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിന് പോയാലും സക്സസ് ആകത്തില്ല, കുഴപ്പമായിട്ട് വരും. നിങ്ങൾ ഒരിക്കലും വെളിച്ചത്തെ ഊതിക്കെടുത്തരുത്, വിളക്ക് കത്തിക്കുകയാണ് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? പറ്റുമെങ്കിൽ നിങ്ങളുടെ ജന്മദിനത്തിൻ്റെ അന്ന് നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച്, സാമ്പത്തികം ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഭഗവാന്റെ മുമ്പിലെ വിളക്ക് അണയാതെ രാത്രി വരെ വെക്കുക. ദയവ് ചെയ്ത് കേക്ക് കണ്ടിച്ചോ, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞോ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, മെഴുകുതിരി കത്തിച്ചിട്ട് ഊതി അണയ്ക്കരുത്. പിന്നെ ഇംഗ്ലീഷുകാരെ, ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ആണെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ അല്ല, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി പറയത്തില്ല, HAP happy birthday കേട്ടോ. അപ്പം ആ സ്പോക്കൺ ഇംഗ്ലീഷും കൂടെ അതിൻ്റെ ഇടയ്ക്ക് പഠിച്ചോ. ഇനി നിങ്ങളുടെ ജന്മദിനം ഓരോ ദിവസവും, നിങ്ങളുടെ ജന്മദിനം ഞായറാഴ്ച വന്നാൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ദൂരയാത്രയ്ക്ക് പോകേണ്ടി വരുമെന്നർത്ഥം.
നിങ്ങളുടെ ജന്മദിനം തിങ്കളാഴ്ച വന്നാൽ മൃഷ്ടാന്ന ആഹാരം, ആ അടുത്ത വർഷം വരെ ആഹാരത്തിനൊരു പഞ്ഞവുമില്ല. ചൊവ്വ വന്നാൽ എപ്പോഴും അസുഖം. ബുധൻ വന്നാൽ വിദ്യ കൊണ്ട് നേട്ടം. വ്യാഴം വന്നാൽ പുതിയ പുതിയ വസ്ത്രങ്ങൾ ലഭിക്കും. വെള്ളി വന്നാൽ സൗഭാഗ്യങ്ങൾ ലഭിക്കും. ശനിയാഴ്ച വന്നാൽ മാതാപിതാക്കൾക്ക് വിഷമം വരും. അതിന് നമുക്ക് പരിഹാരമുണ്ട്. ഓരോ ദിവസത്തിനും ഓരോ അധിപനുണ്ട്. അതായത് ഞായറാഴ്ചയാണ് നിങ്ങളുടെ ജന്മദിനം വരുന്നതെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പോയി സൂര്യഗ്രഹത്തിനൊരർച്ചന നടത്തണം, സൂര്യൻ്റെ അഷ്ടോത്തരം ചൊല്ലണം. തിങ്കളാണ് ജന്മദിനമെങ്കിൽ നിങ്ങൾ നവഗ്രഹത്തിന് പ്രാധാന്യമുള്ള ക്ഷേത്രത്തിൽ പോയി ചന്ദ്രഗ്രഹത്തിന് അർച്ചന ചെയ്യണം, ചന്ദ്രൻ്റെ അഷ്ടോത്തരം ചൊല്ലണം. ചൊവ്വയാണെങ്കിൽ നിങ്ങൾ കുജഗ്രഹത്തിൻ്റെ അഷ്ടോത്തരം ചൊല്ലണം. എന്ന് മാത്രവുമല്ല, ചൊവ്വാഴ്ച വന്നാൽ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി കുജന് എന്ത് ചെയ്യണം? പൂജ നടത്തണം. പിന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോകുന്നതും നല്ലതാണ്. ബുധനാഴ്ചയാണെങ്കിൽ അമ്പലത്തിൽ പോയി ബുധഗ്രഹത്തിന് അർച്ചന നടത്തണം. മനസ്സിലായില്ലേ? ബുധഗ്രഹത്തിന് അർച്ചന നടത്തണം. വ്യാഴാഴ്ചയാണെങ്കിൽ ശുക്രഗ്രഹത്തിന് അർച്ചന നടത്തണം. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നത് അല്ല, വ്യാഴാഴ്ചയാണെങ്കിൽ ഗുരുവിനാണ് പൂജ നടത്തേണ്ടത്. ഗുരുവിന് പൂജ നടത്തണം. അതേ കണക്ക് തന്നെ എന്ത് ചെയ്യണം? മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ചയാണെങ്കിൽ നിങ്ങൾ ശുക്രനാണ് എന്ത് ചെയ്യേണ്ടത്? ഇത് നടത്തേണ്ടത്. ശനിയാഴ്ചയാണെങ്കിൽ ശനിഗ്രഹത്തിനാണിത് നടത്തേണ്ടത്. അയ്യപ്പൻ്റെ അടുത്ത് പോയാൽ നല്ലതാണ്. അങ്ങനെ നിങ്ങൾ ഉറങ്ങാൻ നേരത്ത് പ്രാർത്ഥിക്കണം, ഭഗവാനേ ഈ ഒരു വർഷം സർവ ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ഈ ഒരു വർഷം രോഗങ്ങളൊന്നുമില്ലാതെ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ പൂർത്തിയാക്കാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കണം കിടക്കുന്ന സമയത്ത്. ഇങ്ങനെയായിരിക്കണം ഒരു ഹിന്ദു തൻ്റെ ജന്മദിനം ആഘോഷിക്കേണ്ടത്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായൈ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.